KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അതെ, ഞാൻ തന്നെയാ മുംതാസ്. ആ പഴയ മുംതാസ്. ഇന്ന് മാറിയിട്ടില്ല, ഇനിയൊരിക്കലും മാറാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. നീയും മാറിയിട്ടില്ലല്ലോ, പിന്നെ ഞാനെന്തിനു മാറണം? നിനക്ക് ഇന്നും വലുത് നിന്റെ ഡാഡാണല്ലോ. അങ്ങനെയുള്ള നിനക്ക് വേണ്ടി ഞാനെന്തിന് കാത്തിരിക്കണം? നിന്നെ ഞാൻ എന്തിനു പ്രതീക്ഷിക്കണമായിരുന്നു? നിന്റെ മുഴുവൻ സ്നേഹം നിന്റെ ഡാഡിയോടാ. ജീവിതത്തിൽ എന്നെ നിസ്സാരമാക്കി കളഞ്ഞ ആ മനുഷ്യനോട്. അങ്ങനെയുള്ള നിന്നെയാണോ ഞാൻ സ്നേഹിക്കേണ്ടത്? ഡാഡി കഴിഞ്ഞിട്ടെങ്കിലും നിന്റെ മനസ്സിലൊരു സ്ഥാനം എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ ധരിച്ചു. പക്ഷേ ഇല്ല, അവിടെ ഇപ്പം ഇവളാ ഈ കൊലപാതകി. നിനക്ക് വലുത് ഇവരൊക്കെയാ. റമിക്ക് വേണ്ടി ഇവൾ പറഞ്ഞിട്ടാ നീ എന്നെ കാണാനും കൂട്ടിക്കൊണ്ടുപോകാനും വന്നത്. അല്ലാതെ എന്നെ കാണാനുള്ള കൊതിയുണ്ടായിട്ടോ എന്നോട് സ്നേഹമുണ്ടായിട്ടോ അല്ല. അതുകൊണ്ട് ഇനി നീ ഇവിടെ നിൽക്കണമെന്നില്ല, നിനക്ക് പോവാം. ഞാൻ ഒറ്റക്കാണെന്നുള്ളൊരു സിമ്പതി എന്നോട് വേണ്ട. നിന്റെയും നിന്റെ ഡാഡിൻ്റെയും പിന്നെ നിന്റെ ഭാര്യ എന്ന് പറയുന്ന ഇവിടെ ഒരു ഔദാര്യം എനിക്ക് വേണ്ട. ഞാനില്ല അവിടേക്ക്. ഒരു തിരിച്ചുവരവുണ്ടെന്ന് കരുതിയിട്ടല്ല അന്ന് ആ വീടിൻ്റെ പടിയിറങ്ങിയത്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് നീ തിരിച്ചു വിളിച്ചിട്ടായിരിക്കില്ല, നിന്റെ ഡാഡി വിളിച്ചിട്ടായിരിക്കണം. നാട്ടിലെ പണവും പ്രശസ്തിയും പതിവെല്ലാം ഒരുപോലെയുള്ള മേയർ താജുദ്ദീൻ വിളിക്കണം എന്നെ. അതായത് എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന അയാൾ ഇവിടെ വന്ന് എന്നെ തിരികെ വിളിച്ചാൽ മാത്രം ഞാൻ വരും ഇനി ആ വീട്ടിലേക്ക്. അല്ലാത്ത പക്ഷെ ഒരു കാലത്തും അങ്ങോട്ടൊരു മടക്കുണ്ടാവില്ല എനിക്ക്. എന്ന് വെച്ചാൽ അന്ന് നിങ്ങൾക്ക് മുമ്പിൽ താന്നു തരാത്ത ഡാഡ് ഇന്ന് വർഷങ്ങൾക്ക് ഇപ്പുറം നിങ്ങൾക്ക് മുമ്പിൽ താന്നു തരണമെന്ന് അല്ലേ? താജിനൊന്നാകെ വിറച്ചിരുന്നു. മുന്നിൽ നിൽക്കുന്ന പെറ്റമ്മയാണെന്ന ബോധത്തിൽ അവൻ സ്വയം നിയന്ത്രിച്ച് നിന്നു. അങ്ങനെയെങ്കിൽ അങ്ങനെ, നിനക്ക് എന്തർത്ഥം വേണമെങ്കിലും കണ്ടുപിടിക്കാം, അതിനൊന്നും ഞാൻ പ്രാധാന്യം കൊടുക്കുന്നില്ല. പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ കണ്ടീഷൻ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ അകത്തേക്ക് കയറാം. സെർവൻറ്റിനോടൊരു കോഫിക്ക് ഓർഡർ ചെയ്യാം. നിനക്ക്, നിനക്ക് മാത്രം. ഇവർ രണ്ടുപേരും ഇവിടെ പുറത്തും കേട്ടെ, അകത്തേക്ക് കയറ്റുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അല്ലെങ്കിലും ആര് കയറുന്നു? ആർക്ക് വേണം നിങ്ങളുടെ സ്വീകരണവും സൽക്കാരൊക്കെ? ഇവളെൻ്റെ ഭാര്യ, ഞാൻ മഹർ ചാർത്തി എൻ്റെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയവൾ. ഇവനെൻ്റെ സുഹൃത്താ, അല്ല കൂടെ പിറപ്പ്. റമി അങ്ങോട്ട് വിളിക്കുമ്പോൾ പടച്ചോൻ എനിക്ക് ഇങ്ങോട്ട് തന്ന എൻ്റെ കൂടെ പിറക്കാതെ പോയ എൻ്റെ കൂടെ പിറപ്പ്. സത്യം പറഞ്ഞാൽ റമി എനിക്കായി കാത്തുവെച്ച രണ്ട് നിധിയാ ഇവർ രണ്ടുപേരും. അതുകൊണ്ട് ഇവർക്ക് കൊടുക്കാത്ത ഒരു സ്ഥാനമോ വിലയോ അംഗീകാരമോ സ്നേഹമോ ഒന്നും എനിക്കും വേണ്ട. നിങ്ങൾ പറഞ്ഞ കണ്ടീഷൻ നിങ്ങളിവിടെ ഇപ്പം തന്നെ കുഴികുത്തി മൂടിയേക്ക്. അതും അംഗീകരിച്ച് ഞാൻ ഡാഡിയും കൂട്ടി വരുമെന്ന് നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കേണ്ട. ഞങ്ങളെ വേണ്ടാത്തവരെ ഞങ്ങൾക്കും വേണ്ട, അത്ര തന്നെ. പോവാ, ഇനിയൊരു കൂടിക്കാഴ്ച ഉണ്ടാവില്ല, ഉണ്ടാവാതിരിക്കട്ടെ. വാടി. അവൻ ലൈലയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി. അവൾ പോവാൻ കൂട്ടാക്കിയില്ല. വേണ്ടാമേ, നമുക്ക് പോകണ്ട, നിൽക്ക്, സംസാരിക്കാം. നീ ഒന്ന് കൂളായി സംസാരിച്ചാൽ എല്ലാം ശരിയാവും. നിന്റെ ഉമ്മയല്ലേ പറയുന്നൊന്ന് കേൾക്ക് പ്ലീസ്. ഉമ്മാനെയും കൊണ്ട് പോവാം. ഉപ്പാക്ക് നീ വാക്ക് കൊടുത്തല്ലേ വരുമ്പോൾ അമ്മയും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവുന്നു, അത് മറന്നോ നീ? പ്ലീസ് അമ്മ, ഒന്ന് കൺട്രോൾ ചെയ്യ് ദേഷ്യം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൾ നിൽക്കാനും അവനെ നിർത്തിക്കാനൊക്കെ നോക്കി. പക്ഷെ അവൻ്റെ അടുത്തൊന്നും നടന്നില്ല. ഇങ്ങോട്ട് കയറടി എന്ന് പറഞ്ഞ് അവളെ ടാക്സിയിലേക്ക് വലിച്ചേറ്റി ഡോറടച്ച്. നിന്നോടിനി പ്രത്യേകം പറയണോ? മുന്നേ ആകെ തളർന്ന പോലെ അവിടെ സിറ്റൗട്ടിൽ തന്നെ നിൽപ്പായിരുന്നു. താജിൻ്റെ അലർച്ച കേട്ടതും അവൻ അവസാന പ്രതീക്ഷയെന്നോണം ഉമ്മയെ ഒരു വട്ടം കൂടി നോക്കി.
പക്ഷെ ആ നോട്ടം കാണാനോ അവരെ ഒന്ന് നോക്കാനോ ഉമ്മ നിന്നില്ല. അകത്തേക്ക് കയറി വാതിൽ വലിച്ചടച്ചു. അത് മുഖത്തേക്ക് അടികിട്ടിയതിന് തുല്യമാണെന്ന് തോന്നി മുന്നേക്ക്. ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ എങ്ങനെയെങ്കിലും എല്ലാം ഒന്ന് ശരിയാക്കണമെന്ന് കരുതിയിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് രണ്ടുപേർക്കൊപ്പം വന്നത്. എന്നിട്ടൊന്നും നടന്നില്ല. മുന്നേ വേദനയോടെ അവിടെ നിന്നിറങ്ങി ടാക്സിയിലേക്ക് കയറി. ഇനി എന്തു ചെയ്യും? മുന്നേ രണ്ടുപേരോടായി ചോദിച്ചു. എന്തു ചെയ്യാൻ, ഇന്നലെ മടങ്ങാൻ വയ്യ, നല്ല ക്ഷീണം, ഒന്ന് ഫ്രഷ് ആവണം, അല്പം മയങ്ങണം. ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഈ പിശാചിനെ തോളിലിട്ട് ഉറക്കലായിരുന്നു പണി. ഏതായാലും ഇവളെയും കൂട്ടി ഇവിടെ വരെ വന്നല്ലേ, ഇനി ഈ ബാംഗ്ലൂരിൽ നിന്ന് മൊത്തത്തിൽ ചുറ്റിക്കറങ്ങിയിട്ട് തന്നെ മടങ്ങാം. കല്യാണം കഴിഞ്ഞിട്ട് എവിടെയും കൊണ്ടുപോയില്ലെന്ന പരാതി ഉണ്ടാവില്ല പിന്നീട്. ആണോടാ? ദേ കണവനാണെന്ന് നോക്കില്ല, കാലുമണിക്കൊരു ചവിട്ട് വെച്ചെന്നാലുണ്ടല്ലോ മനുഷ്യന്മാരുടെ ടെൻഷൻ അടിച്ച് ആവാറായി. അന്നേരം അവൻ്റെ ഒരു ചുറ്റിക്കറങ്ങല്. ഞാനെങ്ങൂല്ല, നീ ഒറ്റക്കങ്ങ് ചുറ്റിക്കറങ്ങിയാൽ മതി. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എത്ര വട്ടം പറഞ്ഞാൽ നിന്നോട് ക്ഷമ കാണിക്കണമെന്ന്, ഉമ്മ എന്തു പറഞ്ഞാലും നീ നിയന്ത്രിച്ച് നിൽക്കണമെന്ന്. ഉപ്പയും നിന്നോട് പറഞ്ഞാൽ അതന്നെയല്ലേ? അതെങ്ങനെയാ? ആര് പറയുന്ന ഇഷ്ടമല്ലല്ലോ, ഒന്നും കേൾക്കില്ലല്ലോ. ഉമ്മാന്റെ മുന്നിലൊന്ന് ഒതുങ്ങിയിരുന്ന എന്തായിരുന്നു നിനക്ക്? മുന്നേ സംസാരിച്ചും വിളിച്ചൊക്കെ നീ കേട്ടതല്ലേ? അതുപോലെ ബഹുമാനത്തോടെ ആവായിരുന്നു നിനക്കും. എന്നാ ഇപ്പോൾ ഉമ്മ വരില്ലായിരുന്നു നമ്മുടെ കൂടെ? ഇല്ല, വരില്ലായിരുന്നു. കൂടെ വരാൻ വെച്ച കണ്ടീഷൻ നീയും കേട്ടതല്ലേ? എൻ്റെ മമ്മയെ നീ ഇനിയും മുഴുവനായിട്ട് അറിഞ്ഞിട്ടില്ല ലൈല. പിന്നെ മമ്മയുടെ മുമ്പിൽ ഒതുങ്ങാൻ എന്നെ കിട്ടില്ല. കാരണം നീ ഇന്നലെ പറഞ്ഞ തന്നെയാ. വളർത്തിയത് ഡാഡാണെങ്കിലും എനിക്കും അമ്മയുടെ സ്വഭാവമാണ്. ആ വയറ്റിൽ പിറന്നതിൻ്റെ ഗുണം ഞാൻ കാണിക്കാൻ നിൽക്കുമോ? ആ അഹങ്കാരവും വാശിയൊക്കെ അത്രത്തോളം ഇല്ലെങ്കിലും അതിൻ്റെ ഒരംശമെങ്കിലും എനിക്കില്ലാതിരിക്കുമോ? കൊണ്ടുപോയി പുഴുങ്ങി തിന്നണം നിന്റെ അഹങ്കാരം വാശിയൊക്കെ. ആർക്കും ഉപകാരമില്ലാത്ത ഈ സാധനങ്ങളൊക്കെ ലൂടണമെങ്കിൽ കൊണ്ടുനടക്കാൻ മാത്രം അറിയാം നിനക്ക്. നഷ്ടമല്ലാതൊരു ലാഭമില്ല ഇതിനെ കൊണ്ടൊക്കെ. ഉമ്മയും കണക്ക് മോനും കണക്ക്. എങ്ങനെ വീട്ടിൽ പോവാ? ഉമ്മാനെയും കൂടി വരാമെന്ന് ഉപ്പാക്ക് വാക്ക് കൊടുത്തല്ലേ? ഉപ്പ ഇപ്പോൾ പ്രതീക്ഷിച്ച് നിൽക്കുമായിരിക്കും. പാവം, വിഷമാവൂലേ? ഇല്ല, തീരെ ആവില്ല. കാരണം ഡാഡിനും അമ്മയും അറിയാത്തൊന്നല്ലല്ലോ. ഇവിടെ ഇതൊക്കെയാ സംഭവിച്ചു കാണുമെന്ന് ഡാഡ് ഊഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് അമിതമായിട്ട് പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പോടാ അവിടുന്ന്, നിന്നോടൊന്നും എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് നിൽക്കുന്ന ഇപ്പൊ നോക്കിയേ, ഒരു കൂസലുണ്ടോ പോത്തിന്? എല്ലാം നിസ്സാര. ബന്ധങ്ങൾക്കൊരു വിലയില്ല നിനക്ക്. നിന്റെ ഈ കളി ഞാൻ മാറ്റിത്തരാടാ, കൊല്ലും നിന്നെ ഞാനിന്ന്. അവൾ ചവിട്ടി തുള്ളിക്കൊണ്ട് അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ നോക്കി. ഞാൻ പോവാ, നിങ്ങളുടെ അടിപിടി കഴിയുമ്പോൾ വിളിക്ക്, പോയിട്ട് പണിയുണ്ട്. മതിലിയാടിയാ വന്ന് വൈകുന്നേരം ആവുന്നതിന് മുന്നേ തിരിച്ചു ചാടണം. ഏത് നേരം നോക്കിയാലും കാക്കക്കൂട്ടിൽ കല്ലിട്ട അവസ്ഥ. എന്ന് നന്നാവൂടാ നിങ്ങൾ. ഉമ്മാൻ്റെ പ്രശ്നമൊക്കെ പിന്നെ തീർക്കാം. ആദ്യം നിങ്ങൾ രണ്ടിൻ്റെ ഇടയിലുള്ള പ്രശ്നം തീർക്ക്. അത് ഈ ജന്മത്തിൽ തീരില്ല. ഈ അടിപിടിക്കൊരു അന്ത്യവുമില്ല. അതുകൊണ്ട് അക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് നീ ടൈം വേസ്റ്റ് ചെയ്യാൻ വേണ്ട. ലേറ്റ് ആവുന്നല്ലേ പറഞ്ഞ് നീ പൊക്കോ. ഞങ്ങൾ നാളെയും കൂടെ കാണും ഇവിടെ. നാളെയും കൂടെയോ? അത് നീ മാത്രമേ തീരുമാനിച്ചാൽ മതിയോ? ഞാൻ പറഞ്ഞല്ലോ ഞാനില്ല ഇവിടെ നിൽക്കാനും ചുറ്റാനൊന്നും. നാട്ടിൽ പോവാം, എന്നിട്ട് ഉപ്പാനെയും കൂട്ടി വരാം. എൻ്റെ ലൈല, നീ ഇങ്ങനെ വാശി കാണിക്കല്ലേ? ഇതിപ്പോ ഉമ്മാനെ ഇവനെ ഒരുമിപ്പിക്കാൻ വന്നിട്ട് നീ ഇവനെ തള്ളിപ്പിരിയുന്ന ലക്ഷണമുണ്ടല്ലോ. ഇവളവിടെ ചീറ്റിക്കൊണ്ട് നിൽക്കട്ടെ, നീ അത് കാര്യം കണ്ട. ഏതായാലും ഒറ്റയ്ക്ക് തിരിച്ചു പോകാനുള്ള ധൈര്യം ഇവള് കാണിക്കില്ല. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൂട്ടാനുള്ള ശക്തിയില്ല ഇവൾക്ക്. നീ വാ, റൂം നോക്കണം.
അവളൊരുത്തിയുണ്ടെന്ന ഭാവം പോലും കാണിച്ചില്ല അവൻ. മുന്നേയും കൂട്ടി നടന്നു. രണ്ടിനെയും കളി കണ്ട് മുന്നേക്ക് വല്ലാതെ ചിരി വരുന്നുണ്ടായിരുന്നു. മുന്നോട്ട് നടക്കുന്നതിനിടയിൽ തിരിഞ്ഞു നോക്കി. അവൾ നിലത്തേക്ക് ആഞ്ഞു ചവിട്ടി ദേഷ്യം തീർക്കുന്ന കണ്ടു. അതോടെ ആയതും അവൻ്റെ ചിരി പൊട്ടിച്ചിരിയായി. വരുന്നുണ്ടേ വാ, നിന്റെ കെട്ടിയോന്ന് നിനക്കറിയാത്തൊന്നുമല്ലല്ലോ. പറഞ്ഞാ പറഞ്ഞതാ. വാശി കാണിച്ചെന്നാ ഇവിടെ കിടക്കുന്നീ. ഇവൻ വിളിക്കാനോ കൂട്ടാനൊന്നും വരില്ല. അതുകൊണ്ട് നിന്ന് ചവിട്ട് നാടൻ കളിക്കാൻ വേഗം വരാൻ നോക്ക്. മുന്നേ ചിരി നിർത്തിയിട്ട് അവളെ വിളിച്ചു. വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ താജിനെ പ്രാഗിക്കൊണ്ടും പിറുപിറുത്തോണ്ടും ബാഗും തൂക്കി രണ്ടിനെയും പിന്നാലെ വിട്ടു. ബാംഗ്ലൂർ സിറ്റി മുഴുവൻ ചുറ്റിക്കറങ്ങി ഇഷ്ടമുള്ളതൊക്കെ നോക്കിയും വാങ്ങിച്ചൊക്കെ തിരിച്ച് റൂമിലേക്ക് എത്തുമ്പോൾ നേരം 12 കഴിഞ്ഞിരുന്നു. വന്നപാടെ അവൾ മേല് കഴുകാൻ കയറി. അവൾ ഇറങ്ങിയതും അവൻ കയറി. നനഞ്ഞ മുടിയും കുടഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടത് ബെഡിൽ കാലും നീട്ടി ചാരിയിരിക്കുന്ന അവളെയാണ്. അവൻ കയ്യിലെ ടവൽ ഹാങ്കറിലേക്ക് ഇട്ട് വന്ന് ബെഡിൽ കയറി അവളുടെ മടിയിൽ തലവെച്ച് മലർന്നു കിടന്നു. നല്ലൊരു ഉഗ്രൻ നൈറ്റ് സഞ്ചാരം കഴിഞ്ഞു വന്നിട്ടും നിന്റെ മുഖത്തൊരു തെളിച്ചില്ലല്ലോ ഭാര്യയെ, എന്തു പറ്റി? ഞാൻ ഉമ്മാനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എന്തിന്? നിനക്കെന്താ അതിൻ്റെ ആവശ്യം? എന്താ അമ്മ നീ ഇങ്ങനെ? ഉമ്മാനെയും ഉപ്പാനെയും നിന്നെക്കുറിച്ചല്ല ഞാൻ വേറെ ആരെക്കുറിച്ച് ആലോചിക്കേണ്ടത്? ഉമ്മ സങ്കടം കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ പെരുമാറിയത്. ഉമ്മാനെ സ്നേഹിച്ചിരുന്ന മകൻ ഉമ്മാക്ക് നഷ്ടപ്പെട്ടു പോയി. ജീവിച്ചിരിക്കുന്ന മകനാണെങ്കിൽ ഉമ്മാനെ സ്നേഹിക്കുന്നില്ല. ആ വേദന കാണാതിരിക്കുക ഉമ്മാക്ക്. ഉപ്പാനെ കുറിച്ചൊന്ന് ചിന്തിച്ച്. ഉമ്മ എത്ര അഹങ്കാരിയാണെന്ന് പറഞ്ഞാലും ഉമ്മാനെ തിരിച്ചു വരാൻ ഉപ്പ ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ? ഉണ്ടവൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ എതിർക്കാതെ നിന്ന് സന്തോഷത്തോടെ പോയി വാന്നും നീ മമ്മയോട് വഴക്കൊന്നും ഉണ്ടാക്കരുതെന്ന് ഉപ്പ പറഞ്ഞു. അതിനിപ്പം ഞാനെന്ത് വേണമെന്നാ നീ പറയുന്നത്? ഇന്നും അഹങ്കാരവും പത്രാസും കെട്ടിപ്പിടിച്ചിരിക്കുന്ന മമ്മക്ക് മുമ്പിൽ എൻ്റെ ഡാഡി തലകുനിക്കണമെന്നാണോ? അമ്മ ഞാൻ അതല്ല, ഉപ്പ തോൽക്കണമെന്നല്ല. എന്നാലും ആരെങ്കിലും ഒരാൾ തോറ്റാലല്ലേ വിജയം ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഒരു കാലത്തും വിജയം കാണാതെ ഇതിങ്ങനെ നീണ്ടു പോവുകയുള്ളൂ. ഒന്ന് താന്നു കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുകയും നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങൾ തിരികെ ലഭിക്കുകയും ചെയ്യുമെങ്കിൽ പിന്നെ എന്തുകൊണ്ടതായിക്കൂടാ? ഇനഫ് ലൈല, ഇനഫ്. നീ എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് വ്യക്തമായി. ഞാൻ ഡാഡിയെ കൊണ്ടുവരണം, എന്നിട്ട് മമ്മിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തണം. നിങ്ങൾ ജയിച്ചെന്നും ഞങ്ങൾ തോറ്റെന്നും പറഞ്ഞ് ഞാനും ഡാഡിയും അമ്മക്ക് മുമ്പിൽ തലകുനിക്കണം. അതല്ലേ നീ പറഞ്ഞതിൻ്റെ അർത്ഥം? അതല്ലേ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം? എന്നാ നീ കേട്ടോ, അങ്ങനെ ഒരു പരിഹാരം എനിക്ക് വേണ്ട. എൻ്റെ ഡാഡ് തോറ്റു കൊടുത്തുള്ള ഒരു സൊല്യൂഷനോ സന്തോഷമോ ഒന്നും തന്നെ എനിക്ക് വേണ്ട. ഇത്രയും കാലം ഒറ്റയ്ക്ക് ജീവിച്ചില്ലേ, ഇനി അങ്ങോട്ടും ജീവിക്കട്ടെ. ഒരു മകനെ മരിച്ചു പോയിട്ടുള്ളൂ, മറ്റൊരു മകനും ഭർത്താവ് ഇന്നും ജീവനോടെ ഉണ്ട്. എന്നിട്ടും അമ്മക്കത് വേണ്ട. അഹങ്കാരല്ലേ, ഒറ്റയ്ക്ക് തന്നെ കഴിയട്ടെ. അതോർത്ത് നീ വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് ലാസ്റ്റായിരിക്കണം. ഇനി വെറുതെ ഇക്കാര്യം പറഞ്ഞ് ഈ സമയം കളയണ്ട. കേൾക്കാൻ താല്പര്യമില്ല. ഇക്കാര്യത്തിൽ എനിക്കുണ്ടാവുന്ന ദേഷ്യം താങ്ങാൻ കഴിയില്ല നിനക്ക്, അതുകൊണ്ടാ. അവൻ എണീറ്റു മാറിയിരുന്നു. അവളൊന്നും മിണ്ടുകയോ പറയുകയോ ചെയ്തില്ല. സങ്കടം വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ആയാലും എങ്ങനെയാ? ഒരു കാലത്ത് ഇവനുമ്മയെ ഒരുമിക്കില്ലേ? റമിക്ക് കൊടുത്ത വാക്ക് പാഴ്വാക്കായി പോവുമോ?
നിറഞ്ഞു വന്ന കണ്ണുകളെ വേഗം തുടച്ചു കളഞ്ഞിട്ട് അവൾ തലയിണ ബെഡിൻ്റെ ഒരു അറ്റത്തേക്ക് നീക്കി വെച്ച് അവനെ നോക്കിയതേയില്ല. മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. എടീ. അവളുടെ മുഖം ഇരുണ്ടുകൂടിയത് അവൻ കണ്ടിരുന്നു. സമാധാനിപ്പിക്കാനെന്ന പോലെ നെറുകയിൽ തലോടി വിളിച്ചു. അവൾ അപ്പോൾ തന്നെ അവൻ്റെ കൈ തട്ടി മാറ്റി കളഞ്ഞു. എത്ര വലിയ സങ്കടത്തിലാണെങ്കിലും ദേഷ്യത്തിനൊരു കുറവുണ്ടാവില്ല അവൾക്ക്. അവനൊരു ചിരിയോടെ വീണ്ടും തലോടി. ദേ തുടരുത് തന്നെ. അവൾ നേരത്തെ ചെയ്തു തന്നെ ചെയ്തു. എന്നിട്ട് അവനെ കാണേണ്ടെന്നും അവൻ തൊടേണ്ടെന്നുള്ള അർത്ഥത്തിൽ കമിഴ്ന്ന് കിടന്നു. അല്ലാതെ തന്നെ ഏതു നേരവും നീ എന്നോട് ദേഷ്യപ്പെട്ടുള്ള മുഖം വീർപ്പിക്കില്ല. ഇപ്പതേ ഇങ്ങനൊരു കാരണം കൂടിയായി. നീ റമിയുടെ ആഗ്രഹത്തെ അവന് കൊടുത്ത വാക്കിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഞാൻ തോറ്റുപൊക്കോട്ടെ എന്നാണോ? അവനെ മുഴുവൻ പറയാൻ സമ്മതിച്ചില്ല അവൾ. വേഗം മലർന്നു കിടന്ന് അവൻ്റെ ചുണ്ടുകൾ പൊതിഞ്ഞു. നിന്നെ തോൽപ്പിക്കണമെന്നും നീ തോൽക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതുമാത്രം സ്വപ്നം കണ്ടിരുന്നൊരു ലൈലുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നീ ഒരിടത്തും ആർക്കു മുന്നിലും തോൽക്കുന്നത് എനിക്കിഷ്ടമല്ല, ഈ എൻ്റെ മുമ്പിൽ പോലും. ഇന്ന് നീ വിജയിച്ച് കാണണം, അതാഗ്രഹം. ഈ വാശിയോ അഹങ്കാരവും ചങ്കൂറ്റോ ആത്മാർത്ഥമൊക്കെയാ നിന്നെ നീയാക്കുന്നത്. അതൊന്നും ഇല്ലെങ്കിൽ നീയല്ല മൻ, അല്ല താജ്. ആ പേരാ നിന്റെ രൂപത്തിനും ഭാവത്തിനും കൂടുതൽ ചേർച്ച. നിന്റെ ഉപ്പാൻ്റെ വീരപുത്രനാ നീ. എന്നും അങ്ങനെ തന്നെ ആയിരിക്കണം. പക്ഷെ അമ്മൻ, എനിക്ക് നിന്നെ മാത്രം പോരാ. നിന്റെ ഉപ്പ, ഉമ്മ, നിന്റെ കുടുംബം, സുഹൃത്തുക്കൾ, അങ്ങനെ എല്ലാവരെയും വേണം എനിക്ക്. ചെറുപ്പത്തിലെ ഉമ്മാനെ നഷ്ടപ്പെട്ടവളാ ഞാൻ. പിന്നീട് ഓർക്കാപ്പുറത്തൊരു നേരത്ത് ഉപ്പാനെയും സ്നേഹിച്ചും ആ സ്നേഹം അനുഭവിച്ചും കൊതി തീർന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേണം ഒരു ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്നേഹം. ഇപ്പോൾ ഉപ്പാൻ്റെ സ്നേഹം ആവോളം കിട്ടുന്നുണ്ട്. പക്ഷേ അത് സന്തോഷത്തോടെ സമാധാനത്തോടെ ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ ഉമ്മയും വേണം അരികിൽ. ഇല്ലെങ്കിൽ അതിനൊരു സുഖമില്ല അമ്മൻ, മനസ്സ് നിറയില്ല. അതുകൊണ്ടാ പറയണേ, ഒന്ന് മാറ്റി വെച്ചൂടെ ഈ വാശി. നിനക്ക് വേണ്ടി വേണ്ട, ഉപ്പാക്കും എനിക്കും വേണ്ടിയെങ്കിലും പ്ലീസ് അമ്മൻ. അവളുടെ മിഴിനീർ ചെന്നിയിലേക്ക് ഇറങ്ങി. മുഖത്തൊരു കൊച്ചുകുഞ്ഞിൻ്റെ സങ്കടവും കെഞ്ചലും നിറഞ്ഞിരുന്നു. അത് കാണാൻ അവന് കഴിഞ്ഞില്ല. തൻ്റെ ചുണ്ടുകൾക്ക് മീതെ വെച്ചിരുന്ന അവളുടെ കൈയെടുത്ത് കൈക്കുള്ളിലാക്കി. ഉറങ്ങിക്കോ, നമുക്ക് രാവിലെ സംസാരിക്കാം. അവൻ അവിടെ ഇരുമിഴികളിൽ ഓരോ മുത്തം കൊടുത്തു. പോരാ, രാവിലെ പോരാ, ഇപ്പം പറയണം നീ. എനിക്കിപ്പം അറിയണം നിന്റെ തീരുമാനം. അതല്ലേ ഒരു വട്ടം പറഞ്ഞത്. പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയുന്നില്ല എനിക്ക് താല്പര്യമില്ലെന്ന് നിനക്കറിയാലോ. വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, നീ ഉറങ്ങാൻ നോക്ക്. എത്ര ദുഷ്ടന്മാരായ പുരുഷന്മാരും സ്വന്തം ഭാര്യമാർക്ക് മുമ്പിൽ പാവങ്ങളാ. അവളുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം അഹങ്കാരവും വാശിയൊക്കെ മാറ്റിവെച്ച് എന്തും ചെയ്തു കൊടുക്കുക അവൾക്ക്. പക്ഷെ നീ മാത്രം എന്താ ഇങ്ങനെ? ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കൊരു മാറ്റവും ഇല്ലല്ലോ. നിനക്കെന്നോട് സ്നേഹമാണെന്നൊക്കെ പറയുന്നത് വെറുതെയാ, നിനക്ക് സ്വാർത്ഥതയാ. എപ്പോഴും വലുത് നിനക്ക് നിന്റെ അഭിമാനമാണ്.
മോളെ, നീ എന്തു പറഞ്ഞിട്ടും എത്ര ഫീലിങ്സ് ഇട്ട് അഭിനയിച്ചിട്ടും കാര്യമില്ല. ഇതൊന്നും എൻ്റെ അടുത്ത് ചിലവാവില്ല. നിന്നോട് പ്രണയമാണ് സ്നേഹമാണെന്നൊക്കെ നേര് തന്നെയാ എന്ന് കരുതി ഞാൻ നിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന നീ കരുതണ്ട. എനിക്ക് എൻ്റേതായ വ്യക്തിത്വവും തീരുമാനങ്ങളൊക്കെ ഉണ്ട്. ആർക്കു വേണ്ടിയും ഞാനതൊന്നും മാറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ എന്തിനാ നീ വെറുതെ ഇത് തന്നെ പറഞ്ഞ് നിന്റെ എനർജിയും സമയമൊക്കെ കളയുന്നു? നല്ല ഭാഷയിലാണ് ഞാൻ പറഞ്ഞു, ഉറങ്ങിക്കോളാൻ. പോടാ തെണ്ടി, ഇനി നിന്നോട് ഞാനൊന്നും പറഞ്ഞു വരില്ല. അവസരവാദിയാ നീ. കാര്യം എത്തുമ്പോൾ കാല് മാറി. എനിക്ക് വാക്കെന്ന് നീ മറന്നു. നീ ജയിച്ചു, പക്ഷെ അതിനെ പറഞ്ഞു പറ്റിച്ചിട്ട് എന്നെ സങ്കടപ്പെടുത്തിയാണ് നീ മറക്കണ്ട. അവൾ ദേഷ്യം കൊണ്ട് മുഖം തിരിച്ച് കളഞ്ഞു. തിരിഞ്ഞു കിടക്കാൻ നോക്കിയതും ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞ് അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടു. വേണ്ട, നെഞ്ചിലിട്ട് ഉറക്കിയിട്ട് നീ എന്നെ നിന്റെ വഴിക്കൊണ്ടുവരാന്ന് വിചാരിക്കണ്ട. എന്ന് എൻ്റെ ആഗ്രഹം സാധിച്ചിരുന്നു അന്ന് മതി നിന്റെ ഈ സ്നേഹമൊക്കെ. അവൾ അകന്നു മാറാൻ ഒരുങ്ങി. അവൻ അനുവദിച്ചില്ല. അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവളുടെ ദേഷ്യമടങ്ങാൻ അത് മതിയായിരുന്നു. അവൻ്റെ മാറിൽ തലചായ്ച്ച് കിടന്നു. അമൻ, നീ ഇതൊക്കെ എന്നോട് ചുമ്മാ പറയുന്നല്ലേ, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി? നാട്ടിൽ പോയ നീ ഉപ്പാനെയും കൂട്ടി വരില്ലേ ഉമ്മാനെ കൊണ്ടുപോവാൻ? സത്യം പറ, ഉമ്മാനെ ഇനി ഒറ്റപ്പെടുത്താൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനി ഇതേപറ്റി ഒരു അക്ഷരം മിണ്ടിയാ പിന്നെ നിന്റെ കിടത്തുറക്കൊക്കെ ഈ നെഞ്ചത്തായിരിക്കില്ല, അങ്ങ് തറയിലായിരിക്കും. ഒരൊറ്റ ചവിട്ടിന് താഴിക്കണം ഞാൻ, അവൻ പറഞ്ഞു. അവളുടെ ഭാഗത്തുനിന്ന് മറുപടിയായി കമാന്നൊരു അക്ഷരം പോലും വന്നില്ല. അമൻ കുറച്ചേരം കടന്നുപോയിരുന്നു. രോമെന്തെന്ന് പോലും അറിയാത്ത അവൻ്റെ ഇഷ്ടികക്കട്ട പോലുള്ള നെഞ്ചിൽ കളം വരച്ചുകൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. എന്താടി? സ്വഭാവം മാത്രമല്ല, നിനക്ക് സൗന്ദര്യം ഉമ്മാൻ്റെതാണല്ലേ കിട്ടിയത്. നിന്റെ അതേ കണ്ണാ ഉമ്മാക്ക്, അല്ല ഉമ്മാൻ്റെ അതേ കണ്ണാ നിനക്ക്. ഉമ്മാനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഞാൻ റിമിയോട് ചോദിച്ചിരുന്നു, നീ ഉമ്മയും തമ്മിലൊരു സാമ്യമില്ലല്ലോ, നിനക്ക് ഉമ്മാൻ്റെ ഭംഗിയല്ലല്ലോ എന്ന്. അന്ന് അവനൊന്നും പറഞ്ഞില്ല, പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ആ പുഞ്ചിരിയുടെ അർത്ഥം എന്താണെന്ന് ഇപ്പോഴാ മനസ്സിലായത്. ആ മനസ്സിലായല്ലോ, ഇനി കിടന്നുറങ്ങ. എടി ഉറക്കം വന്നിട്ട് മേല ഒന്ന് മിണ്ടാണ്ട് കിടക്കടി. ഇനി വായുറന്നാലുണ്ടല്ലോ അപ്പൊ കാണിച്ചു തരാം നിനക്ക്. മറുപടിയായി അവൾ തല ഉയർത്തി നോക്കി. അവൻ കണ്ണുകളടച്ചിരുന്നു. ശല്യം ചെയ്യാനൊന്നും നിന്നില്ല. അവളും കണ്ണുകളടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.